ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ശരീരത്തിൽ ന്യൂട്രിയൻസ് അത്യാവശ്യമാണ്. നമ്മളെ ബോഡി ബിൽഡിംഗ്, അതായത് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്സിന് അത്യാവശ്യമായിട്ടുള്ളതാണ് ന്യൂട്രിയൻസ് എന്ന് പറയുന്നത്. Especially zinc, selenium, iron, calcium, vitamin D, vitamin B twelve, അങ്ങനെ പല രീതിയിലുള്ള ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ളതാണ്. നമ്മൾ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ, എസ്പെഷ്യലി ഇത്തരം ഫൈബേഴ്സ്, മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ആ ഒരു ഇംബാലൻസ് നമുക്ക് അതിലൂടെ, ഭക്ഷണത്തിലൂടെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ശരീരത്തിൽ ഇത്തരം വൈറ്റമിൻസ് അല്ലെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസിന്റെ ഡെഫിഷ്യൻസീസ് കാരണം അല്ലെങ്കിൽ അതിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരം പല രീതിയിൽ ലക്ഷണങ്ങൾ കാണിക്കും. എസ്പെഷ്യലി ഇപ്പം തൈറോയിഡിൽ എന്തെങ്കിലും ഡിസ്ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ, ഇപ്പം തൈറോയ്ഡ് ഹോർമോൺസ് ആയിട്ടുള്ള ടി ത്രീ ടി ഫോർ ഹോർമോൺസിൽ ഡിസ്ഫങ്ഷൻസ് കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഹോർമോൺസ് കൃത്യമായിട്ട് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ലക്ഷണങ്ങളായിട്ട് ക്ഷീണം അനുഭവപ്പെടാം, മലബന്ധത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, മുടി കൊഴിച്ചില്, മുടി സ്കാൽപ്പ് ഡ്രൈ ആവുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ക്ഷീണം അനുഭവപ്പെടുന്നു, അങ്ങനെ ഓരോ രീതിയിലും ലക്ഷണങ്ങൾ അനുഭവപ്പെടാം. അത് തൈറോയിഡിന്റെ കേസസ് മാത്രമായിട്ട് അങ്ങനെ ഓരോ സിംറ്റംസ് ആയിട്ടും നമുക്ക് പ്രസന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ ഇത്തരം മൈക്രോ ന്യൂട്രിയൻസ്, അതായത് ന്യൂട്രിയൻസ് അല്ലെങ്കിൽ പോഷകാഹാര കുറവ് മൂലം ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് അയേൺ. അതായത് അയേൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം ചെറു മത്സ്യങ്ങളിലും ലീഫി വെജിറ്റബിൾസിലും നട്ട്സിലും എല്ലാം കാണപ്പെടുന്നുണ്ട്. അപ്പൊ അയേണിന്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ തൈറോയിഡിനെ ബാധിക്കുന്നതാണ്. അതേപോലെ തന്നെ അയേൺ ഡെഫിഷ്യൻസി അനീമിയ, അതായത് വിളർച്ചയുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. അപ്പൊ അതിൻ്റെ ഒരു മെയിൻ ലക്ഷണം എന്ന് പറയുന്നത് ക്ഷീണമാണ്. അതായത് രാത്രികാലങ്ങളിലും പകൽ സമയങ്ങളിലും എപ്പോഴും നമുക്കൊരു ക്ഷീണം അനുഭവപ്പെടുന്നു. എസ്പെഷ്യലി കുട്ടികളിലാണ് ഇത്തരം അനീമിയ പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. അതായത് ഹിമോഗ്ലോബിന്റെ അളവ് ഒരു പത്തിൽ താഴെയാവുന്നത്. നോർമലി ഹിമോഗ്ലോബിന്റെ അളവ് എത്രയാണ്? ഒരു പന്ത്രണ്ട് മുതൽ പതിനാല് മില്ലിഗ്രാം പെർ ഡെസി ലിറ്റർ ആണ് ഫീമെയിൽ ബോഡീസ്, അതായത് സ്ത്രീകളിൽ കാണപ്പെടേണ്ടത്. എന്നാൽ പുരുഷന്മാരിലാണെങ്കിൽ ഒരു പതിനാല് മുതൽ പതിനാറ് മില്ലിഗ്രാം അല്ലെങ്കിൽ പതിനെട്ട് മില്ലിഗ്രാം പെർ ഡെസി ലിറ്റർ ആണ് പുരുഷന്മാരിലും ഹീമോഗ്ലോബിന്റെ അളവ് കാണേണ്ടത്. എന്നാൽ ഒരു പത്തിൽ താഴെ അല്ലെങ്കിൽ പതിനൊന്നിൽ താഴെ ആവുമ്പം അതൊരു അനീമിയ അല്ലെങ്കിൽ വിളർച്ചയുടെ ലക്ഷണങ്ങളാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ഇത്തരം അനീമിയ വരേണ്ട മെയിൻ കാരണം എന്താണ്? രക്തത്തിൽ ഹിമോഗ്ലോബിന്റെ അളവ് കുറഞ്ഞു പോകുന്നത് അല്ലെങ്കിൽ എച്ച് ബിയുടെ അളവ് കുറഞ്ഞു പോകുന്നത് അല്ലെങ്കിൽ അയൺ കണ്ടന്റ് റെഡ്യൂസ് ആവുമ്പോഴാണ് നമുക്ക് ക്ഷീണമായിട്ട് പ്രസന്റ് ചെയ്യുന്നത്. കുട്ടികൾക്കൊരു കിതപ്പ് ഫീൽ ചെയ്യുക, രണ്ടടി നടക്കുമ്പോൾ ഭയങ്കര ഒരു ഒരു പാൽപിറ്റേഷൻ ഫീൽ ചെയ്യുക, ഒരു ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു, കുട്ടികൾക്കൊന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അതായത് പുസ്തകങ്ങൾ വായിക്കുമ്പോഴായാലും പെട്ടെന്ന് അവർക്ക് മൈൻഡ് ഫുള്ളി ഫോക്കസ്ഡ് ആവാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. മെമ്മറി ലോസ്, അതായത് ഓർമ്മക്കുറവിന്റെ ബുദ്ധിമുട്ടുണ്ടാവുന്നു.
അങ്ങനെ ഓട്ടോമാറ്റിക്കലി നമ്മളെ മൈൻഡ് സിംറ്റംസ് കൂടുതലായിട്ടും പ്രോമിനന്റ് ആയിട്ട് നിൽക്കുന്നു. അതായത് പ്രധാനപ്പെട്ട ഒരു ലക്ഷണം ഞാൻ പറഞ്ഞിട്ടുള്ളത് ക്ഷീണം തന്നെയാണ്. ഇത് വരാനുള്ള മെയിൻ റീസൺ അയൺ, ശരീരത്തിൽ അയൺ അതേപോലെ തന്നെ ഹിമോഗ്ലോബിന്റെ അളവ് കുറയുമ്പോഴാണ്. ഇനി രണ്ടാമത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ശരീരത്തിൽ മൈക്രോ ന്യൂട്രിയൻസ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഭൂരിഭാഗം ആളുകളിലും കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് പ്രിമച്വർ ഗ്രേയിങ് ഓഫ് ഹെയർ, അതായത് അകാല നരയുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. അതിപ്പം ഒരു ട്വന്റി പ്ലസ് ആയിട്ടുള്ള ആളുകൾക്കും അതേപോലെ തന്നെ ഒരു എയ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള ആളുകൾക്കെല്ലാം ഇന്നൊരു ഈ ഒരു കണ്ടീഷൻസ് കണ്ടുവന്നിട്ടുണ്ട്. ലാസ്റ്റ് ഡേ തന്നെ എനിക്കൊരു പേഷ്യൻസിന്റെ ഒരു എൻക്വയറി വന്നു, ഇങ്ങനെ ഒരു കംപ്ലൈൻസ് ആയിട്ട്, അതായത് പ്രിമച്വർ ഗ്രേയിങ് പ്രശ്നങ്ങൾ. ആളുടെ ഒരു ഏജ് ഒരു തേർട്ടി ഫൈവ് പ്ലസ് ആയിട്ടേ ഉള്ളൂ, പക്ഷെ ആ ഒരു അപ്പിയറൻസ് നോക്കുമ്പോൾ, അതായത് ഹെയറിന്റെ ആ ഒരു അപ്പിയറൻസ് നോക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഗ്രേ സ്റ്റേജിലോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ ശരീരത്തിലെ വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ആണ്. Especially vitamin B twelve deficiencies മൂലം വരുന്നതാണ് ഇത്തരം അകാല നരയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം ഷാമ്പു, അതായത് മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു മാക്സിമം പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. ഹെവി ഡോസേജസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെവി കെമിക്കൽസ് ആഡ് ചെയ്തിട്ടുള്ള ഷാമ്പു കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. ധാരാളം നട്ട്സും അതേപോലെ തന്നെ സീഡ് ഐറ്റംസും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ ശരീരത്തിലെ ഈ ബോൺസിനും അതേപോലെ തന്നെ നെർവ്സിനും ഹെയേഴ്സിനും സ്കിന്നിനെല്ലാം ഒരു സ്ട്രെങ്ത് തരുന്ന ഒരു വൈറ്റമിൻ ബി ആണ്. അപ്പൊ ഈ വൈറ്റമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാവുന്നതാണ് ഈ ഒരു പ്രിമച്വർ ഗ്രേ എന്ന കണ്ടീഷൻസ്. മൂന്നാമതായിട്ട് പറയേണ്ട ഒരു ലക്ഷണമാണ് കുട്ടികളിലും മുതിർന്നവരിലും ഒക്കെ ഒരേപോലെ കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് ജോയിന്റ് കംപ്ലൈൻറ്റ്സ്. എസ്പെഷ്യലി പേശികളിൽ നിന്നൊക്കെ വേദന വരിക, അതേപോലെ തന്നെ ജോയിന്റ്സ്, ഓരോ ജോയിന്റ്സിൽ നിന്നും ഒട്ടും മൂവ്മെന്റ്സ് കൊടുക്കാൻ പറ്റുന്നില്ല, വേദന ഫീൽ ചെയ്യുക. അതിന്റെ മെയിൻ റീസൺ, ഇപ്പൊ കുട്ടികളുടെ കേസ് നോക്കുവാണെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് നടക്കുമ്പോഴേക്കും കാലിന്റെ ഇടയിൽ നിന്ന് ഒരു ഒരു കടച്ചിൽ ഫീൽ ചെയ്യുക, അതായത് കണങ്കാലിലെ അവിടേക്ക് ഒരു ഭയങ്കര ഒരു വേദന ഫീൽ ചെയ്യുക, അതേപോലെ തന്നെ ക്രെപ്പിറ്റസ്, അതായത് നടക്കുമ്പോൾ സൗണ്ട് കേൾക്കുക, ജസ്റ്റ് ഒരു ജോയിന്റ്സ് തമ്മിൽ കൂട്ടി വരുമ്പോൾ സൗണ്ട് കേൾക്കുന്ന ഒരു അവസ്ഥ വരിക. അതിന്റെ മെയിൻ റീസൺ എന്താണ്? ഡെഫിഷ്യൻസീസ് തന്നെയാണ്. എസ്പെഷ്യലി കാൽഷ്യത്തിന്റെ ഡെഫിഷ്യൻസി, അതേപോലെ തന്നെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ് ഒക്കെ മെയിൻ ലക്ഷണമാണ് ഇത്തരം ജോയിന്റ് കംപ്ലൈൻറ്റ്സ് അതേപോലെ തന്നെ മസിൽ കംപ്ലൈൻറ്റ്സ് എല്ലാം പ്രിഡോമിനന്റ് ആയിട്ട് നിൽക്കുന്നത്. ഇന്ന് ഭൂരിഭാഗം ആളുകളിലും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ് ഉണ്ട്. കാരണം എല്ലാവരും ഇന്ന് ഒരു എന്താ പറയുക ഒരു ക്ലോസ്ഡ് സ്പേസ് ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും, പുറത്തോട്ട് ഇറങ്ങാൻ താല്പര്യമില്ലാത്ത ആളുകളാണ്. അതായത് ഇത്തരം ഗാഡ്ഗറ്റ്സ്, മൊബൈൽ ഫോൺസ് ഇതിലെല്ലാം ഡിപ്പെൻഡഡ് ആണ്. ഈവൻ കുട്ടികളായാലും മുതിർന്ന ആളുകളായാലും പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു സൺലൈറ്റിന് എക്സ്പോഷർ കുറയ്ക്കുന്ന രീതിയിൽ നമ്മൾ കുടയോ അല്ലെങ്കിൽ എന്തെങ്കിലും ടവൽസ് യൂസ് ചെയ്തിട്ട് അതിനെ മറയ്ക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വൈറ്റമിൻ ഡി ശരീരത്തിൽ ഏറ്റവും അത്യാവശ്യമാണ്. വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ജോയിന്റ് കംപ്ലൈൻറ്റ്സ്, ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഹെയർ ഫാൾ കംപ്ലൈൻറ്റ്സ്, മാനസികമായിട്ട് തളർച്ച, അതായത് ഡിപ്രഷൻ, മൂഡ് സ്വിങ്സിന്റെ കംപ്ലൈൻസ് എല്ലാം തുടങ്ങുന്നതാണ്. അപ്പോൾ വൈറ്റമിൻ ഡിയും കാൽഷ്യവും നിങ്ങളുടെ ശരീരത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതിന് ധാരാളം നിങ്ങൾ വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. അതായത് ഒരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റോ നന്നായിട്ട് ബോഡി എക്സ്പോസ് ആവുക, അതായത് സൺലൈറ്റിന് എക്സ്പോസ് ആവാൻ ശ്രമിക്കുക. അതായത് രാവിലെ ഒരു പത്ത് മണി മുതൽ അല്ലെങ്കിൽ ഒരു മൂന്ന് മണി വരെയുള്ള ആ ഒരു ഡ്യൂറേഷനിലായിരിക്കണം നിങ്ങളെ സൺലൈറ്റ് എക്സ്പോഷർ എന്ന് പറയുന്നത്. അതേപോലെ നിങ്ങൾ ഭക്ഷണ രീതികളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് മഷ്റൂംസ് ഒക്കെ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ലീഫി വെജിറ്റബിൾസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഈ ചീര, മുരിങ്ങയില, തഴുതാമ പോലത്തെ ഇത് വെച്ചിട്ട് തോരനായിട്ടോ കറിയാക്കിയിട്ടോ നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ റാഗിയിൽ ധാരാളം വൈറ്റമിൻ ഡിയും ഫൈബേഴ്സും അടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് കുഞ്ഞു തൊട്ടേ ഇത്തരം റാഗി പ്രൊഡക്ട്സ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അവരുടെ ബോൺ സ്ട്രെങ്ത് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ചെറു മത്സ്യങ്ങളിൽ ഒരു മിതമായ രീതിയിൽ ഇത്തരം കാൽഷ്യം, വൈറ്റമിൻ ഡി എല്ലാം കാണപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുണ്ട്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അത് ഡെയിലി കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇത്തരം ഡെഫിഷ്യൻസീസ് കുഞ്ഞു തൊട്ടേയുള്ള കംപ്ലൈൻസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നാലാമതായിട്ട് പറയേണ്ട ഒരു ലക്ഷണമാണ് അൾസർ, എസ്പെഷ്യലി മൗത്ത് അൾസർ, വായ്പുണ്ണിന്റെ ബുദ്ധിമുട്ടുകൾ. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് vitamin B deficiency, especially vitamin B six deficiencies മൂലം വരുന്നതാണ് ഇത്തരം മൗത്തിൽ ഉണ്ടാവുന്ന അൾസേഴ്സ്. ആ ഒരു മൗത്ത് അൾസർ എന്ന് പറയുമ്പോൾ നമ്മുടെ ദഹനം പ്രോപ്പർ അല്ല, അല്ലെങ്കിൽ ഗട്ട് ഹെൽത്ത് ഇംബാലൻസ് ആയി എന്ന് കാണിക്കുന്നതിന്റെ മെയിൻ ലക്ഷണമാണ് നമുക്ക് വായ്ക്കകത്ത് വരുന്ന ഇത്തരം പുണ്ണുകൾ. അതിന്റെ ഒരു അപ്പിയറൻസ് നോക്കുവാണെങ്കിൽ അതിന്റെ ഇന്നർ പാർട്ട് ഒരു വൈറ്റ് ഡിസ്കളറേഷൻ പോലെയും അതേപോലെ തന്നെ ബോർഡറിലായിട്ട് റെഡിഷ് ഡിസ്കളറേഷൻ പോലെയും കാണപ്പെടുന്നുണ്ട്. കാലങ്ങളായിട്ട് നിങ്ങൾക്ക് ഇത്തരം റെക്കറന്റ് ആയിട്ട് അൾസർ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് പ്രോപ്പർ ആയിട്ടുള്ള മെഡിസിൻസ് സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടതാണ്. അപ്പൊ ഇത്തരം അൾസർ ഫോർമേഷൻസ് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളം യോഗേർട്സ് ഉൾപ്പെടുത്താവുന്നതാണ്. അതായത് ഫെർമെന്റഡ് ഫുഡ് ഐറ്റംസ് ഉൾപ്പെടുത്താവുന്നതാണ്. അത് നമ്മളെ ദഹന വ്യവസ്ഥ സ്മൂത്ത് ആക്കുന്നു. അതായത് ബാക്ടീരിയൽ കണ്ടന്റ്സ് ഓവർ ഗ്രോത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ബാക്ടീരിയൽ കണ്ടന്റ്സ് കുറയുമ്പോഴാണ് ഇത്തരം മൗത്ത് അൾസേഴ്സ് അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് കംപ്ലൈൻസ് എല്ലാം പ്രിഡോമിനന്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു യോഗേർട്സിൽ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഇത്തരം ഫെർമെന്റഡ് ഫുഡ് ഐറ്റംസ് കഴിക്കുകയാണെങ്കിൽ ആ ഒരു ബാക്ടീരിയൽ ആ ഒരു ബാക്ടീരിയൽ ഫ്ലോറ നമുക്ക് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലീഫി വെജിറ്റബിൾസ് എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നട്ട്സ് എടുക്കാവുന്നതാണ്. കാഷ്യൂ, ബദാം, പിസ്ത ഇത്തരം നട്ട്സ് ഐറ്റംസ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അഞ്ചാമതായിട്ട് പറയേണ്ട ഒരു ഡെഫിഷ്യൻസിയാണ് മഗ്നീഷ്യം ഡെഫിഷ്യൻസീസ്. മഗ്നീഷ്യം ശരീരത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർ ആക്കാനും മസിൽ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാനൊക്കെ മഗ്നീഷ്യം അത്യാവശ്യമാണ്. അപ്പം മഗ്നീഷ്യം ഡെഫിഷ്യൻസീസിന്റെ മെയിൻ ലക്ഷണം എന്ന് പറയുന്നത് ഈ I muscles, നമ്മുടെ കണ്ണിങ്ങനെ തുടിക്കുന്നത് പോലെ I twitching എന്ന് പറയുന്നു. ജസ്റ്റ് നമ്മൾ കൂടുതലായിട്ടും ഒരു വസ്തുവിലേക്കൊക്കെ ഫോക്കസ് ചെയ്യുമ്പം നമുക്ക് ഇങ്ങനെ ഐസ് ട്വിച്ച് ചെയ്യുന്ന, കണ്ണുകൾ ഇങ്ങനെ തുടിക്കുന്നത് പോലെ അനുഭവപ്പെടുന്നു. അതാണ് മെയിൻ ലക്ഷണം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മസിൽ ക്രാംസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. കണങ്കാലിന്റെ ആ ഒരു മസിൽസ് ഒക്കെ അല്ലെങ്കിൽ പേശികളൊക്കെ ഭയങ്കരമായിട്ട് കോച്ചി പിടിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവുന്നു.
കിതപ്പ് ഫീൽ ചെയ്യുക, ഒരു ആങ്സൈറ്റി, ഒരു ഒരു ഇറിറ്റേറ്റഡ് ഫീലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ശരീരത്തിൽ മഗ്നീഷ്യം ഡെഫിഷ്യൻ്റ് ആണെന്ന് മനസ്സിലാക്കാം. അതിന് ധാരാളം നിങ്ങൾക്ക് നേന്ത്രപ്പഴം കഴിക്കാവുന്നതാണ്, അതിൽ ധാരാളം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവോക്കാഡോസ് നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്, ലീഫി വെജിറ്റബിൾസും ഉൾപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു ഡെഫിഷ്യൻസിയാണ് പ്രോട്ടീൻ ഡെഫിഷ്യൻസി. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹെയർ ഹെൽത്ത്, സ്കിന്നിന്റെ ഹെൽത്ത്, ഓൾ ടുഗദർ നമ്മളെ ബോഡിയിലെ എല്ലാ മെക്കാനിസവും കൺട്രോൾ ചെയ്യുന്നത് പ്രോട്ടീൻസ് ആണ്. അപ്പൊ പ്രോട്ടീൻ ഡെഫിഷ്യൻസിന്റെ മെയിൻ ലക്ഷണം എന്ന് പറയുന്നത് ഹെയർ ഫോൾ ആണ്. അതായത് സ്കിന്ന് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആവുന്നു, ഹെയർ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു, അതായത് സ്കാൽപ്പ് നന്നായിട്ട് ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു, സ്കിന്നിൽ ഒരു ഒരു ടെക്സ്ചർ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഗുഡ് ടെക്സ്ചർ ഫീൽ ചെയ്യാതെ സ്കിന്ന് ഭയങ്കരമായിട്ട് വറ്റി വരണ്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. അതിന്റെ മെയിൻ റീസൺ ആണ് ഇത്തരം പ്രോട്ടീൻ ഡെഫിഷ്യൻസി ആണെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇത്തരം പ്രോട്ടീൻ ഡെഫിഷ്യൻസി നികത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ ഭക്ഷണത്തിൽ നട്ട്സ്, അതായത് എസ്പെഷ്യലി ബദാം ഉൾപ്പെടുത്താവുന്നതാണ്. ഒരു ഡെയിലി ഒരു പത്തോ പതിനഞ്ചോ ബദാംസ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതിൻ്റെ അകത്ത് ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ് ഗ്രാം ബദാമിൻ്റെ അകത്ത് ഏകദേശം ഒരു fifteen to sixteen grams of proteins അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എഗ് ഐറ്റംസ് ഉൾപ്പെടുത്താവുന്നതാണ്. ഏകദേശം ഒരു three to one to two അല്ലെങ്കിൽ ഒരു ടു ടു ത്രീ രീതിയിൽ എഗ്സ് നിങ്ങൾക്ക് ഡെയിലി കഴിക്കാവുന്നതാണ്. ഏകദേശം ഒരു six to seven grams of പ്രോട്ടീൻസും അതിലടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പനീർ, ലീഫി വെജിറ്റബിൾസ്, ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങളെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം പ്രോട്ടീൻ ഡെഫിഷ്യൻസീസ് നമുക്ക് നികത്താൻ പറ്റുന്നതാണ്. തുടക്കത്തിലെ ഇത്തരം ലക്ഷണങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങളത് ഒരിക്കലും നിസ്സാരമാക്കി കളയരുത്. കാരണം നമ്മൾ ചെറിയൊരു ബുദ്ധിമുട്ടായിരിക്കാം അത് പല രീതിയിലുള്ള വലിയ വലിയ അസുഖങ്ങളിലേക്ക് ലീഡ് ചെയ്യുന്നത്. എക്സാമ്പിൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത്തരം അൾസർ ഫോർമേഷൻസ്, അതായത് റെക്കറന്റ് ആയിട്ട് നിങ്ങൾക്ക് ഇത്തരം അൾസർ വരികയാണെങ്കിൽ അത് ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പം അത്തരം സിമ്പിൾ ആയിട്ടുള്ള സിംറ്റംസ് കാണിക്കുവാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു മെഡിസിൻസ് സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു ഡയറ്റും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ഡെഫിഷ്യൻസീസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.